കേരളത്തിന്റെ തലസ്ഥാന നഗരിയായ തിരുവനന്തപുരം നഗരത്തിന്റെ മുഖഛായയിൽ മാറ്റം വന്ന സംഭവമായിരുന്നു K S R T C electric ബസ്സുകളുടെ കടന്നുവരവ്. തിരുവനന്തപുരം നഗരത്തിൽ സർവീസ് നടത്തുന്ന സിറ്റി സർക്കുലർ ബസ്സുകൾ ഏകദേശം തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും ഇലക്ട്രിക്കലായി കഴിഞ്ഞു. അത് മാത്രമല്ല, സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി കേന്ദ്ര സർക്കാരിൽ നിന്നും തിരുവനന്തപുരം കോർപ്പറേഷന് ലഭിച്ച നിരവധി ഇലക്ട്രിക് ബസ്സുകൾ കൂടി റോഡിലേക്ക് ഇറങ്ങിയപ്പോൾ ആകെ കൂടി ഒരു ചുവപ്പുമയം തന്നെയാണ്. കയ്യിൽ ഒതുങ്ങുന്ന തുകയ്ക്ക് നഗരം ചുറ്റി സഞ്ചാരം എന്ന രീതിയിലാണ് ബസ്സുകൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. എന്നാൽ ഈ ബസ്സുകളുടെ കാര്യത്തിൽ നിലവിൽ അനിശ്ചിതത്വം ആരംഭിച്ചിരിക്കുകയാണെന്ന് തന്നെ പറയേണ്ടി വരും. തിരുവനന്തപുരം നഗരത്തിൽ ഓടുന്ന ഇലക്ട്രിക് ബസ്സുകൾ വിജയകരമല്ലെന്ന് വ്യക്തമാക്കി രംഗത്തെത്തിയിരിക്കുകയാണ് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. ഈ ബസ്സുകളിൽ നിന്നും ലഭിക്കുന്നത് തുച്ഛമായ ലാഭമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് തന്നെ പുതുതായി ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങുന്നതിനോട് യോജിപ്പില്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. കെ എസ് ആർ ടി സിയുടെ അക്കൗണ്ടിൽ പണം ഉണ്ടാകണമെങ്കിൽ വരവ് പരമാവധി വർദ്ധിച്ചുകൊണ്ടേയിരിക്കണം. വലിയ മാറ്റമുണ്ടാകുമെന്ന് വ്യക്തമാക്കി രംഗത്ത് കൊണ്ടുവന്ന ഇലക്ട്രിക് ബസ്സുകൾ വിജയമാണെന്ന് ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇലക്ട്രിക് ബസ്സുകൾ ലാഭകരമല്ലെന്ന് പറയുന്നതിനുള്ള കാരണവും അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. K S R T C ബസ്സുകൾ ഏറ്റവും കൂടുതൽ സർവീസ് നടത്തുന്നത് റെയിൽവേ സൗകര്യമില്ലാത്ത മലയോര മേഖലകൾ കേന്ദ്രീകരിച്ചാണ്. ഈ മേഖലകളിലെ സർവീസാണ് കെ എസ് ആർ ടി സിക്ക് ലാഭമുള്ളത്. എന്നാൽ ഇലക്ട്രിക് ബസ്സുകൾക്ക് ഈ മേഖലകളിലേക്ക് പോകാൻ സാധിക്കില്ല. ഇത്തരം മേഖലകളിൽ സഞ്ചരിക്കുന്നതിന് ബസ്സുകൾക്ക് ബുദ്ധിമുട്ടാണെന്നാണ് ഗണേഷ് കുമാർ വ്യക്തമാക്കിയിരിക്കുന്നത്. മിക്കവാറും ഇലക്ട്രിക് ബസ്സുകളിൽ ആളുമുണ്ടാകില്ല. പത്ത് രൂപ നിരക്കിലാണ് ബസ്സുകൾ ഓടുന്നത്. നൂറ് പേർക്ക് ഈ ബസ്സിൽ കയറുന്നതിനുള്ള സൗകര്യമില്ല എന്നും ഗണേഷ് കുമാർ പറയുന്നുണ്ട്. ഒരുപക്ഷെ നൂറ് യാത്രക്കാർ ബസ്സിൽ കയറിയാൽ തന്നെ പത്ത് രൂപ വെച്ച് വെറും ആയിരം രൂപ മാത്രമാണ് വരുമാനമായി ലഭിക്കുന്നത്. ബസ്സിന് കറണ്ട് ചാർജ്, ഡ്രൈവറുടെ ശമ്പളം എന്നിവയൊക്കെ കണക്ക് കൂട്ടുമ്പോൾ വലിയ നഷ്ടമാണ് ഉണ്ടാകുന്നത്. മാത്രമല്ല, കിലോമീറ്ററിന് ഇരുപത്തിയെട്ട് പൈസ വെച്ച് K S R T C സ്വിഫ്റ്റിന് നൽകുകയും വേണം. ഒരു ഇലക്ട്രിക് ബസ് നൂറ് കിലോമീറ്റർ ഓടുമ്പോൾ എത്ര രൂപ മിച്ചമുണ്ടെന്ന് ഈ കണക്ക് പരിശോധിച്ചാൽ മനസ്സിലാകുമെന്നും ഗണേഷ് കുമാർ പറയുന്നുണ്ട്. ഗണേഷ് കുമാറിന്റെ ഈ തുറന്നു പറച്ചിലൂടെ കോടികൾ ചിലവാക്കി തിരുവനന്തപുരം നഗരത്തിൽ ഇറക്കിയ ഇലക്ട്രിക് ബസ്സുകൾക്ക് എന്ത് സംഭവിക്കുമെന്ന ആശങ്കയിലാണിപ്പോൾ യാത്രക്കാർ. തിരുവനന്തപുരം നഗരത്തിൽ ഓടുന്ന സിറ്റി സർക്കുലർ സർവീസ് ലാഭകരമാണെന്ന വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. എന്നാൽ അതിനെ നിരാകരിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ മന്ത്രി പുറത്തുവിട്ടിരിക്കുന്നത്. സിറ്റി സർവീസ് സർക്കുലർ വലിയ ലാഭം ഉണ്ടാക്കുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ ഈ സർവീസിന്റെ ഭാവി എന്തായിരിക്കുമെന്ന് പലരും ഉറ്റുനോക്കുന്നുണ്ട്. നിലവിൽ സിറ്റി സർക്കുലർ സർവീസിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും ഇലക്ട്രിക് ബസ്സുകളാണെന്നിരിക്കെ തന്നെ ഇവ നിർത്തിയാൽ യാത്രാ സൗകര്യത്തെ ബാധിക്കുമോ എന്നാണ് യാത്രക്കാരുടെ ഉത്കണ്ഠ.